retro അല്ലെങ്കിൽ സൂര്യ ശിവകുമാർ, അതുപോലെ തന്നെ കാർത്തിക് സുബ്ബരാജ്, ഈ പേരുകളൊക്കെ ഇപ്പോൾ സിനിമാ പ്രേമികൾക്കിടയിൽ വീണ്ടും ചൂട് പിടിച്ച് കാണും. അപ്പോൾ retro സിനിമയെക്കുറിച്ച് ഇറങ്ങാനിരിക്കുന്ന സിനിമയാണ്, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് കരുതുന്നു. ഒന്ന് സൂര്യയെക്കുറിച്ച് തന്നെ തുടങ്ങാം. സൂര്യ തമിഴിൽ ദളപതി വിജയോടൊപ്പം തന്നെ അത്രയും സ്റ്റാർഡം മെയിൻറ്റെയിൻ ചെയ്ത് വരെ എത്തി. അങ്ങനെ ഒരുപക്ഷെ വിജയിനെ വരെ കടത്തിവെട്ടി മുന്നോട്ട് പോകുമെന്ന് തോന്നിപ്പിച്ച ഒരു നടനാണ് സൂര്യ. എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ. പക്ഷേ പെട്ടെന്ന് അദ്ദേഹം താഴേക്ക് വീണു. അത് വലിയൊരു ഗർത്തത്തിലേക്കെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. പിന്നീട് അദ്ദേഹത്തിന് ഇതുവരേക്കും തിരിച്ചു വരാനായിട്ടില്ല എന്നുള്ളതാണ്. ലാസ്റ്റ് സിറുത്തൈ ശിവയുടെ ഒരു സിനിമ സൂര്യയുടെ റിലീസായെങ്കിലും അതിലും അദ്ദേഹം ആ പണ്ട് കാണിച്ചുകൊണ്ടിരുന്ന ഗിമ്മിക്കുകളൊക്കെയാണ് കാണിച്ചത്. അത് ഇനി ഏക്കില്ല എന്നുള്ളത് പടം പരാജയപ്പെട്ടപ്പോൾ നമുക്കെല്ലാം മനസ്സിലായി, അല്ലെങ്കിൽ ഉറപ്പായി. അപ്പോൾ എനിക്ക് സൂര്യയെക്കുറിച്ച് ആദ്യം പറയാനുള്ളത്, എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ടപ്പേന്ന് ഇങ്ങനെ താഴേക്ക് പോയി? അത്ര മുന്നിൽ നിന്ന ഒരു നടൻ എങ്ങനെ ഇത്ര താഴേക്ക് പോയി പിന്നീട് തിരിച്ചു വരാനാകാത്ത വിധത്തിൽ പോയി എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചയിലോട്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ ഇതൊരു ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എങ്ങനെ എന്ത് കാരണം കൊണ്ട് അദ്ദേഹത്തിന് ഇത് സംഭവിച്ചു എന്നുള്ളത് ഒരു അത്ഭുതം പോലെ തോന്നുകയാണ്. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പ്രായമായിട്ടൊന്നുമില്ലായിരുന്നു. എന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് തൽക്കാലം ഇപ്പം അതിലോട്ട് പോകുന്നില്ല. പക്ഷേ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അത് ചിന്തിക്കേണ്ടത് കൂടിയാണ്. അദ്ദേഹം എങ്ങനെ ഫീൽഡ് ഔട്ടായി പിന്നെ ഇങ്ങനെ തിരിച്ചു വരാനാകാതെ ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ തിരിച്ചു വരാനാകാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനി എങ്ങനെ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ പറ്റും, ഇനി എങ്ങനെ അദ്ദേഹം തിരിച്ചു വരും എന്നുള്ളൊരു വലിയ ചോദ്യം കൂടിയുണ്ട് റെട്രോയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സൂര്യ ശിവകുമാർ. അപ്പം റെട്രോയിൽ അദ്ദേഹം ഈ പഴയ ഗിമിക്കുകൾ തന്നെ വീണ്ടും കാണിച്ച് വീണ്ടും തിരിച്ചു വരാൻ ഒരുങ്ങുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ കാര്യങ്ങളൊട്ടും ശുഭകരമല്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഫീൽഡ് ഔട്ടാകാനുള്ള വലിയൊരു കാരണം തന്നെ പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം കാണിച്ചുകൊണ്ടിരുന്ന ചില ഗിമ്മിക്കുകളാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരുന്ന കഥകൾ, അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയ രീതി, അത് പെട്ടെന്ന് നോക്കുമ്പോൾ അതൊക്കെയാണ് പ്രശ്നം, അദ്ദേഹത്തെ ഫീൽഡ് ഔട്ടാക്കിയതിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ അത് വെച്ച് തന്നെ അത് തേച്ച് മിനുക്കി വരാനുള്ളതാണെന്നുണ്ടെങ്കിൽ അത് തന്നെ തേച്ച് മിനുക്കി റെട്രോയിലൂടെ തിരിച്ചു വരവിനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അത് ക്ലച്ച് പിടിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം retro ഇറങ്ങുമ്പോൾ സൂര്യയുടെ പെർഫോമൻസ് എന്തോ പറയുന്നേ, അതൊരു സൂര്യയ്ക്കും നമുക്കും ഒരേപോലെ ഒരു എന്താ അതിനൊരു പ്രത്യേകിച്ചൊരു വാചകം കിട്ടുന്നില്ല. റെട്രോയിൽ സൂര്യയുടെ പെർഫോമൻസ് ഒന്ന് കാണേണ്ടത് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് തൽക്കാലം എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. അടുത്തതായിട്ട് കാർത്തിക് സുബ്ബരാജിനെ കുറിച്ചാണ് പറയാനുള്ളത്. കാർത്തിക് സുബ്ബരാജിനെ എല്ലാവർക്കും പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ പടങ്ങളും സിനിമകളും എല്ലാവർക്കും ഇഷ്ടമാണ്. ഡയറക്ഷൻ സ്റ്റൈൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് അദ്ദേഹത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ സിനിമകളോട് എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ കാർത്തിക് സുബ്ബരാജ് എന്ന ആളോട് എനിക്കൊരു ഇഷ്ടമുണ്ട്, ഒരു ബഹുമാനമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ പക്കാ കൊമേഴ്സ്യൽ അല്ലെങ്കിൽ ഈ കോപ്പി പോലെ ഇങ്ങനെ സിനിമ എടുത്തു വെക്കുന്ന സമയത്ത് സ്വന്തം ഇഷ്ടപ്രകാരം സിനിമകളെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് മറ്റ് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു ഇഷ്ടവും മാതൃകയൊക്കെ ആയി മാറുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അത് ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ, ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ കാർത്തിക് സുബ്ബരാജിനെ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകളോട് അത്ര താല്പര്യമില്ല. സിനിമകളോട് താല്പര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ കഥകളോട് എനിക്കത്ര താല്പര്യമില്ല എന്നുള്ളതാണ്. അതെൻ്റെ മാത്രം ഒരു ഇഷ്ടക്കുറവായിരിക്കാം. ഞാൻ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ പരിശോധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം ഈ കാർത്തിക് സുബ്ബരാജിൻ്റെ സിനിമകൾ എനിക്ക് അത്ര താല്പര്യമില്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം, ഇപ്പോൾ retro ഇറങ്ങുന്ന സമയത്ത് സംവിധാനം കിടുവായിരിക്കും, അതിലെനിക്ക് സംശയമൊന്നുമില്ല. സംവിധാനത്തിൽ കാർത്തിക് സുബ്ബരാജിന് പിഴവുകളൊന്നും വരില്ല. പക്ഷേ കഥ, തിരക്കഥ ഒരു പ്രശ്നമായിരിക്കും. എവിടെയാണ് പ്രശ്നം? പെട്ടെന്ന് തന്നെ ഒറ്റ അടിക്ക് പറയുകയാണെങ്കിൽ ഒറ്റ പ്രശ്നമുള്ളൂ, അദ്ദേഹം ഈ 2.5 മണിക്കൂർ 3 മണിക്കൂർ സിനിമ ഇറക്കരുത് എന്നുള്ളതാണ്. ഒരു 1.5 മണിക്കൂറോ 1.75 മണിക്കൂറോ മതി. 2 മണിക്കൂറൊക്കെ അദ്ദേഹം ഒരു ഭാവിയിലേക്ക് സിനിമ ചെയ്യാനിരിക്കുന്ന ആളുകൾക്കൊരു മാതൃകയാകേണ്ട സംവിധായകനല്ലേ, അല്ലെങ്കിൽ മാതൃക എന്ന് ഞാനൊക്കെ ഉൾപ്പെടെയുള്ളവർ വിചാരിക്കുന്ന ഒരാളല്ലേ അദ്ദേഹം. അപ്പോൾ അദ്ദേഹം 2 മണിക്കൂർ പോലും സിനിമ ഇറങ്ങേണ്ട ആവശ്യമില്ല. ഒരു 1.5 മണിക്കൂർ 1 മണിക്കൂർ സിനിമ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഒരു കാർത്തിക് സുബ്ബരാജ് പടം പടച്ചങ്ങ് വിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ സാധനം തീയായിട്ടിരിക്കും. ഇതതിന് പകരം ഇദ്ദേഹം ഈ 2.5 മണിക്കൂർ 3 മണിക്കൂർ പരിപാടിയാണ് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അത് ഒരു ബോറാണ്. എത്ര നല്ല കഥയാണ്. ഇപ്പോൾ കഥ നല്ലതാണെങ്കിൽ നമുക്ക് 5 മണിക്കൂറും 6 മണിക്കൂറും പറയാം, 10 മണിക്കൂർ 20 മണിക്കൂറൊക്കെ കഥ പറയാം. എന്ന് വെച്ച് ഈ കഥ ഇത്രയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുന്നത്? അത് ചുരുക്കണം, അതിൻ്റെ സത്ത് പോകാണ്ട് ചുരുക്കണം. പണ്ട് ഞാനൊക്കെ പരീക്ഷയ്ക്ക് മലയാളം പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന സമയത്തൊരു ചോദ്യമായിരുന്നു, ആശയം ചോരാതെ ചുരുക്കി എഴുതുക എന്നുള്ളത്. അപ്പോൾ അന്നൊന്നും എനിക്ക് ചുരുക്കി എഴുതാനൊന്നും അറിയത്തില്ലായിരുന്നു, ഇതെന്നാ കോപ്പാന്നൊക്കെ വിചാരിച്ചു. അതിലൊരു ചെറിയ കാര്യമുണ്ട്. അപ്പോൾ അത് സ്ക്രീൻ പ്ലേ റൈറ്റ് ചെയ്യുമ്പോൾ ഇത് ഞാൻ എഴുതി വന്നപ്പോൾ 6 മണിക്കൂറുണ്ടായി, 3 മണിക്കൂറുണ്ടായി. അത് ആ എന്താണോ ആ സിനിമയിലൂടെ ഉദ്ദേശിക്കുന്നത്, ആ തിരക്കഥയിലൂടെ ഉദ്ദേശിക്കുന്ന അത് ഒരു 1.5 മണിക്കൂറിലോട്ട് ചുരുക്കി, ആശയം ചോരാതെ ചുരുക്കി പറയാൻ കഴിയണം. അതാണ് ഒരു സ്ക്രീൻ പ്ലെയറുടെ കഴിവ്. മറ്റേത് എഴുതി തുടങ്ങിക്കഴിഞ്ഞാൽ തീരുന്നിടത്ത് തീരട്ടെ എന്ന് വിചാരിച്ചാലും നടക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ സീരിയസ് ആയിട്ട് എപ്പിസോഡ്സായിട്ട് ഇറങ്ങണം. അപ്പോൾ എനിക്ക് ആകെപ്പാടെ കാർത്തിക് സുബ്ബരാജിനോട് ഒരു അഭിപ്രായ വ്യത്യാസമുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ 2.5 മണിക്കൂർ സെറ്റപ്പാണ്. അത് ആ ഒരു പരിപാടി അദ്ദേഹം നിർത്തണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ബാക്കിയൊക്കെ പിന്നെ നമ്മുടെ പേഴ്സണൽ ചോയ്സായിട്ട് എടുക്കാം, വിലയിരുത്താം. അപ്പോൾ ഈ ഒരു എനിക്ക് തോന്നുന്നു അദ്ദേഹം മുന്നേയുള്ള അദ്ദേഹത്തിന് മുൻഗാമികളുടെ സിനിമകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന ആളായതുകൊണ്ട് അന്നൊരു പക്ഷേ മനസ്സിൽ പതിഞ്ഞായിരിക്കാം ഈ 2.5 മണിക്കൂർ 3.5 മണിക്കൂർ എന്നൊക്കെ ഉള്ളത്. നമുക്കൊരു ഏതെങ്കിലും ഒരു സമയത്ത് ഇപ്പം എനിക്കാണെങ്കിൽ തന്നെ ഞാനൊരു സിനിമ കണ്ട് ഒരു സിനിമ കണ്ടിങ്ങനെ ഇഷ്ടപ്പെട്ട് സിനിമയോടൊരു ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്ന സമയത്ത് നമുക്ക് മനസ്സിൽ പതിയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ സ്വപ്നം നമ്മൾ യാഥാർത്ഥ്യമാക്കാൻ സമയത്ത് ഉറപ്പായിട്ടും നമ്മളതിൻ്റെ ചുവട് പിടിച്ച് അന്ന് ആ മനസ്സിൽ പതിഞ്ഞു പോയ കാര്യങ്ങളുടെ ചുവട് പിടിച്ചായിരിക്കും, ആ നൊസ്റ്റാൾജിക്കായിട്ടുള്ള കാര്യങ്ങളുടെ ചുവട് പിടിച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇത്തരം എറേഴ്സ് ഒന്നും വരാണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ആയിരിക്കാം അദ്ദേഹത്തിൻ്റെ ഈ 2.5 മണിക്കൂർ. പണ്ട് പഴയ സിനിമകളിൽ 2.5 മണിക്കൂർ 3 മണിക്കൂറായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം അത് തീർച്ചയായിട്ടും തിരുത്തേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. റെട്രോയുടെ കാര്യം വരുമ്പോൾ, retro റിലീസാകുമ്പോൾ റെട്രോയുടെ സമയം, കഥ എന്തും ആയിക്കോട്ടെ, റെട്രോയുടെ സമയം ഒരു പ്രശ്നമാകോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. ഏത് കാര്യവും വളരെ ഷോർട്ട് ടൈമിൽ അതിൻ്റെ സത്ത് പോകാണ്ട് നമ്മൾ മനസ്സിലാക്കി അറിയുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇപ്പോൾ ഒന്നാമത് ആളുകൾക്ക് സമയവുമില്ല, ആ കാര്യത്തിലോട്ട് കൂടുതലായിട്ട് ഞാൻ വിശദീകരിച്ച് പോകുന്നില്ല. അടുത്ത ഇനി retro സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാർത്തിക് സുബ്ബരാജിൻ്റെ ഒരു സിനിമ, അതോടൊപ്പം തന്നെ സൂര്യ ശിവകുമാറിൻ്റെ ഒരു സിനിമ എന്നുള്ള നിലയിൽ പൂജ ഹെഗ്ഡെയാണ് നടി. അപ്പോൾ എല്ലാവരോടൊപ്പം ഞാനും കാത്തിരിക്കുന്നൊരു സിനിമയാണ്. സിനിമ എന്തായാലും തീർച്ചയായിട്ടും കാണും. കാർത്തിക് സുബ്ബരാജിൻ്റെ പടമായതുകൊണ്ട് പ്രത്യേകിച്ച്, സൂര്യയുടെ പടം, സൂര്യയോട് പണ്ട് തൊട്ടേ താല്പര്യമുള്ളതുകൊണ്ട് അതും പ്രത്യേകിച്ച് സിനിമ കാണും. ഞാൻ സിനിമ സാധാരണ റിവ്യൂ ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യാനും ഉദ്ദേശമുണ്ട്. അപ്പോൾ retro സിനിമ, സൂര്യ എങ്ങനെയായിരിക്കും, സൂര്യയുടെ പെർഫോമൻസ്, കാർത്തിക് സുബ്ബരാജിൻ്റെ സിനിമയുടെ ലെങ്ത്, പിന്നെ retro മൊത്തത്തിൽ എന്തോ പറയുന്ന സിനിമ എങ്ങനെയായിരിക്കും എന്നുള്ളത് നോക്കിയിരിക്കുകയാണ്. ഇതൊരു വിമർശനമായിട്ടൊന്നും എടുക്കണ്ട. പക്ഷേ ഇതിനോടൊപ്പം ഒരു കാര്യം കൂട്ടിച്ചേർക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാർത്തിക് സുബ്ബരാജിൻ്റെ സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ, നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിഴവുകൾ, അദ്ദേഹത്തിൽ നിന്നും പിഴവുകളെന്നല്ല അതിന് പറയേണ്ട, അത് അദ്ദേഹത്തിന് സാധിക്കാത്ത അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യാത്ത എന്നാൽ തിരുത്തേണ്ടുന്നതായ കാര്യങ്ങൾ നമ്മളത് മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. കാർത്തിക് സുബ്ബരാജിൻ്റെ ഒരു സിനിമ കാണുമ്പോൾ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ അമ്പരന്ന് അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ഒരു കളർ കോമ്പിനേഷനുണ്ട്, നമ്മൾ അതിശയിപ്പിച്ച് കളയും. മഹാനൊക്കെ കണ്ടവരാണെങ്കിൽ അറിയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീരത്തേ ഇല്ല. അതിനെക്കുറിച്ച് അദ്ദേഹത്തിനെക്കുറിച്ച് നല്ലത് പറയാൻ പോയി കഴിഞ്ഞാൽ പിന്നെ തീരത്തില്ല. അതുകൊണ്ട് അതിലോട്ട് പോകുന്നില്ല. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, പറഞ്ഞാലോട്ട് തീരത്തുമില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ retro കാർത്തിക് സുബ്ബരാജിൻ്റെ സിനിമകൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരാരും ഈ പോരായ്മകൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഈ പോരായ്മകൾ കാണുന്നില്ലാത്തതിൻ്റെ ഞാൻ എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ പോരായ്മകൾ മനസ്സിലാക്കി അതിനെ തിരിച്ചറിഞ്ഞെങ്കിലേ ഉള്ളൂ ഇനിയൊരു നല്ല സിനിമ ഏതായിരിക്കുമെന്ന് നമുക്കൊരു എക്സ്പെക്റ്റേഷൻ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ആരുടെയോ സിനിമ ഇറങ്ങുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്പെട്ടൊരു ആളുടെ സിനിമ ഇറങ്ങുന്നു, കണ്ടു നോക്കാം എന്നൊക്കെ പറഞ്ഞ് സിനിമേനെ അങ്ങ് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ പിന്നീട് വരുന്നവരും എന്നാൽ കാർത്തിക് സുബ്ബരാജ് ഇങ്ങനെ ഒരു സിനിമ ഇറക്കി, എന്നാൽ അതുപോലൊരു പടം ഞാനും അങ്ങ് പടച്ചു വിട്ടേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പടച്ചു വിടാം, അങ്ങനെ ഇപ്പോൾ അങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അവസാനം ആരെങ്കിലും ഒരാൾ ഒരു പുതിയ വഴി വെട്ടണം, ഇതിൽ നിന്നുള്ള എറേഴ്സൊക്കെ മനസ്സിലാക്കി അതൊക്കെ മാറ്റി പുതിയൊരു വഴി വെട്ടണം, അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ളൊരു സിനിമ ഇറക്കണം, ഇതിലും പുതിയ രീതിയിലുള്ളൊരു സിനിമ ഇറക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഒരു തരത്തിലുള്ള സപ്പോർട്ടും കിട്ടാതെയാവും ആ ആൾക്ക്. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ retro ഇറങ്ങുന്ന പക്ഷം ഈ മൂന്ന് കാര്യങ്ങളും ചെക്ക് ചെയ്യപ്പെടണം. പിന്നെ ഒരു സിനിമ എന്നുള്ള നിലവാരത്തിൽ, കാർത്തിക് സുബ്ബരാജിൻ്റെ പടം എന്നുള്ള നിലവാരത്തിൽ അദ്ദേഹം ഒട്ടും മാറ്റു കുറയ്ക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ സിനിമ കാണും, അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ കാർത്തിക് സുബ്ബരാജ് എന്തോ പറയുന്നത്, ഇനി സിനിമ എടുക്കാനിരിക്കുന്ന ആളുകൾക്ക് ഒരു പ്രചോദനമാകുന്ന ആളാണ്, ഒരു ഡയറക്ടറാണ്. ഞാൻ സിനിമ എടുക്കാൻ വേണ്ടിയിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കാർത്തിക് സുബ്ബരാജിലോട്ട് എൻ്റെ ഒരു കണ്ണ് എപ്പോഴും കാണും, അദ്ദേഹം എങ്ങനെ സിനിമ ചെയ്യുന്നു എന്നുള്ളത്. അദ്ദേഹത്തെ പഠിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ സിനിമകളെ പഠിക്കുകയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ എറേഴ്സ് അദ്ദേഹത്തിൻ്റെ സിനിമകളിലുണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ ഇനിയൊരു ഇതിലും നല്ലൊരു സിനിമ ഒരാൾക്ക് ചെയ്യുമ്പോൾ ചെയ്യാനൊരു പ്രചോദനം കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു സപ്പോർട്ട് ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ എന്തോ ആരെങ്കിലും ഒരു പുതിയ ഇതിലും പുതിയൊരു സിനിമ ചെയ്യാനിരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ അയാളുടെ മനസ്സിൽ തന്നെ ഇരിക്കുക, അയാൾക്കത് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റാതെ ആവും. അപ്പോൾ retro സിനിമ എല്ലാവരും കാണുക, സിനിമയെ വിലയിരുത്തുക, അതിലെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുക. ഒന്നുകിൽ സിനിമ നല്ലതാണെങ്കിൽ വൻ വിജയമാകട്ടെ, അല്ലെങ്കിൽ ഇതിലും നല്ല സിനിമ കാർത്തിക് സുബ്ബരാജിൻ്റെ ഭാഗത്തു നിന്നോ മറ്റാരുടെയെങ്കിലും ഭാഗത്തു നിന്നോ എൻ്റെ ഭാഗത്തു നിന്നോ ഭാവിയിൽ വരട്ടെ. Thank you.